സംഘപരിവാർ വർഗീയ പ്രത്യയശാസ്ത്രം രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും ആഴത്തിൽ ആധിപത്യം നേടാൻ ശ്രമിക്കുന്ന വർത്തമാനകാലത്ത് വർഗീയതയുടെ ചരിത്രത്തെയും വർത്തമാനത്തെയും കുറിച്ച് സംസാരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. RSS ഭരിക്കുന്ന ഇന്ത്യയിൽ നമുക്ക് സംസാരിക്കാനായിട്ടില്ലെങ്കിൽ, ഇന്ന് സംസാരിക്കാനായിട്ടില്ലെങ്കിൽ, നട്ടെല്ല് നിവർത്തി ശബ്ദമുയർത്താനായിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ നമുക്ക് അതിനായി കഴിയില്ല എന്ന് വന്നേക്കാം. കാരണം ഫാസിസ്റ്റുകൾക്ക് വാക്കുകളെ പേടിയാണ്. മുസോളിനിയുടെ ഫാസിസ്റ്റുകളും ഹിറ്റ്ലറുടെ നാസികളും എല്ലാം ആശയത്തെ ഭയപ്പെട്ടിരുന്നവരാണ്. ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗ്രാംഷിയെ ഭീകരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ അവർ ആക്രോശിച്ചുകൊണ്ടേയിരുന്നത് ഈ തലച്ചോർ ഇനി പ്രവർത്തിക്കരുത് എന്നായിരുന്നു. മോഡിക്കെതിരായി ശബ്ദിക്കുന്നവരെ വെടിവെച്ചു കൊല്ലുമ്പോൾ, ഇല്ലാതെയാക്കുമ്പോൾ അവർ നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. അതുകൊണ്ട് ഫൈസ് അഹമ്മദ് ഫൈസിൻ്റെ കവിതയിൽ പറയുന്നത് പോലെ, ഫൈസ് അഹമ്മദ് ഫൈസിൻ്റെ കവിതയിൽ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ നാവുകൾ കുഴയുന്നത് വരെ, നമ്മുടെ ശരീരവും ശബ്ദവും മരിക്കുന്നതിന് മുമ്പേ സത്യം മരിച്ചിട്ടില്ലെന്ന് നമുക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കാം, നമുക്ക് സംസാരിച്ചു കൊണ്ടേയിരിക്കാം. ശാസ്ത്രസത്യങ്ങളാണ് എല്ലാ മത മൗലികവാദ സംഘടനകളുടെയും വംശീയ വർഗീയ സംഘടനകളുടെയും എല്ലാം ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും ജ്ഞാനോദയ പ്രസ്ഥാനങ്ങളുടെയും വളർച്ചയുടെ കാലത്തും അതിനുശേഷവും മതപൗരോഹിത്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്നു എന്ന ഘട്ടമെത്തിയപ്പോഴാണ് മത മൗലികവാദ വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ലോകത്താകെ തുടക്കം കുറിക്കുന്നത്. ആത്മീയതയെ തിരസ്കരിക്കാനുള്ളൊരു പ്രവണത 17-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തിപ്പെട്ടിരുന്നു. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും ജ്ഞാനോദയ പ്രസ്ഥാനങ്ങളുടെയും വളർച്ചയ്ക്ക് ശേഷം മതപൗരോഹിത്യം അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്നു എന്ന ഘട്ടം എത്തിയപ്പോഴാണ് മത മൗലിക വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 17-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ആത്മീയതയെ തിരസ്കരിക്കാനുള്ള പ്രവണത ലോകത്താകെ ശക്തിപ്പെട്ടിരുന്നു. ഫ്രഞ്ച് ശാസ്ത്രകാരൻ റെനെ ദെക്കാർത്തെ യുക്തിയുടെ ഭാഷയിൽ ലോകത്തോട് സംസാരിച്ചു തുടങ്ങിയിരുന്നു. ഞാൻ ചിന്തിക്കുന്നു, അതിനാൽ ഞാനുണ്ട്, I think therefore I am എന്ന കാർട്ടിയൻ നിരീക്ഷണം ലോകത്താകെ പ്രചരിപ്പിക്കപ്പെട്ടു. ജർമ്മൻ ചിന്തകനായ ഇമാനുവൽ കാന്റ് ദൈവ നിയമം അല്ലെങ്കിൽ ദൈവിക നിയമം എന്ന ആശയത്തെ തന്നെ നിശിതമായി എതിർത്തു. മനുഷ്യൻ്റെ സ്വയംഭരണാവകാശത്തിൻ്റെ ക്രൂരമായ നിഷേധമാണിതെന്നും ഇത് എതിർക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ചാൾസ് ഡാർവിൻ്റെ ജീവിവർഗങ്ങളുടെ ഉത്ഭവം എന്ന കൃതി 1859 പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. മതങ്ങൾ മുന്നോട്ട് വെച്ച സൃഷ്ടിവാദത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ഡാർവിൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത്. 1871 പുറത്തിറങ്ങിയ മനുഷ്യൻ്റെ ആഗമനം എന്ന പുസ്തകം സൃഷ്ടിവാദത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതായിരുന്നു. ഇതിന് ലോകത്താകെ വലിയ പ്രചാരണമായിരുന്നു ലഭിച്ചിരുന്നത്.
സത്യത്തിൻ്റെ മാനദണ്ഡം യുക്തിയാണെന്നും പുരാണങ്ങളല്ല ശാസ്ത്രചിന്തയും യുക്തിവിചാരവുമാണ് ലോകത്തിന് വഴികാട്ടേണ്ടതെന്നും ഉത്ബോധിപ്പിക്കുകയായിരുന്നു തോമസ് ഹെക്സിയുടെ പോലെയുള്ള ചിന്തകർ അക്കാലത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. 1892 ഫെഡറിക് നീച്ചെ ശാസ്ത്ര മുന്നേറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൈവം മരിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നത്. ശാസ്ത്ര വൈജ്ഞാനിക മേഖലകളിലുണ്ടായ മുന്നേറ്റം യൂറോപ്പിലെയും അമേരിക്കയിലെയും മതവിശ്വാസികളിൽ വലിയ മാറ്റമുണ്ടാക്കി. ഇത് ലോകത്താകെ പടരുന്ന സ്ഥിതിയുണ്ടായി. സാമൂഹ്യ ജീവിതത്തിൽ മതം ചെലുത്തിയ സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വന്നു. മതാത്മക ജീവിതം മതേതര ജീവിതത്തിന് വഴിമാറുന്ന നിലയുണ്ടായി. ആധുനികതയെയും മതനിരപേക്ഷ സംസ്കാരത്തെയും തകർത്ത് മതമേധാവിത്വത്തെ സംരക്ഷിക്കുക എന്നത് മത നേതൃത്വത്തിന് മുന്നിലെ വെല്ലുവിളിയായി അക്കാലത്ത് മാറുകയാണ്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ രൂപം പ്രാപിച്ച് വളർന്നു വന്നതാണ് വലതുപക്ഷ തീവ്ര മത മൗലികവാദ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അമേരിക്കയിൽ ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസത്തിൽ നിന്ന് തുടങ്ങി ലോകത്താകെ ഇതിങ്ങനെ വ്യാപിക്കുകയായിരുന്നു. നിലനിൽക്കുന്ന സാമൂഹ്യ വിഭജനം അഥവാ ഉച്ചനീചത്വങ്ങൾ അനിവാര്യമാണെന്നും സ്വാഭാവികമാണെന്നും വാദിക്കുന്ന രാഷ്ട്രീയ നിലപാടിനെയാണ് അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെയാണ് പൊതുവെ വലതുപക്ഷം എന്ന് വിശേഷിപ്പിക്കുന്നത്. നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയും സമ്പദ് വ്യവസ്ഥയും അതേപടിയോ ചെറിയ പരിഷ്കാരങ്ങൾക്ക് വിധേയമാക്കിയോ തുടരാമെന്ന പൊതു നിലപാടാണ് വലതുപക്ഷ രാഷ്ട്രീയം സ്വീകരിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആധുനിക ജീവിത മൂല്യങ്ങളായ ജനാധിപത്യം, മതനിരപേക്ഷത, സമത്വം, ശാസ്ത്രീയ വീക്ഷണം, സ്ത്രീ പുരുഷ സമത്വം, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ മോചനം, സാമൂഹ്യ നീതിക്കും ക്ഷേമത്തിനും വേണ്ടിയുള്ള സർക്കാർ ഇടപെടലുകൾ തുടങ്ങിയവയെല്ലാം വെല്ലുവിളി ഉയർത്തുന്ന നിലയിൽ ലോകത്താകെ വലതുപക്ഷ രാഷ്ട്രീയം ഉയർന്നു വന്നു. സ്വതന്ത്ര കമ്പോളത്തെയും സ്വകാര്യ ഉടമസ്ഥതയെയും പരമ്പരാഗത ആശയങ്ങളെയും നിലനിർത്തുകയാണ് വലതുപക്ഷം തീവ്രമായ നിലയിൽ അക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച, സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയങ്ങൾ, ഇതൊക്കെയാണ് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളെ ഇന്ന് കാണുന്ന തീവ്ര വലതുപക്ഷമായി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു പങ്ക് വഹിച്ചത്. കോർപ്പറേറ്റുകൾക്കും കുത്തകകൾക്കും രാഷ്ട്രങ്ങളെയും ജനങ്ങളെയും കൊള്ളയടിച്ച് സമ്പത്ത് കുന്നുകൂട്ടുന്ന സാഹചര്യത്തിന് ജനകീയ എതിർപ്പുകളില്ലാതെ ഇതിനെ നിലനിർത്തിക്കൊണ്ടുപോവുകയാണ് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ദൗത്യമെന്ന് പറയുന്നത്. ജനകീയ അസംതൃപ്തിയും പ്രതിഷേധങ്ങളും ഇല്ലാതാക്കുന്നതിനായി മതദേശീയത, സങ്കുചിത ദേശീയവാദം, വംശീയത എന്നിവയെല്ലാം തീവ്രമായി ഉപയോഗപ്പെടുത്തുകയാണ് വർഗീയ ശക്തികൾ, വലതുപക്ഷ ശക്തികൾ ഇന്ന് ലോകത്താകെ ചെയ്യുന്നത്. ആഗോളതലത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ നിർലോഭമായ പിന്തുണയാണ് ഈ തീവ്ര വലതുപക്ഷം കരുത്തു നേടുന്നതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നത്.
ജൂത മതമൗലികവാദം, ഇസ്ലാമിക മതമൗലികവാദം, ഹിന്ദു മതമൗലികവാദം, നവനാസിസം, സിംഹള തീവ്രവാദം തുടങ്ങിയവയെല്ലാം ഈ നിലയിൽ വളർന്ന് ആധുനിക ജീവിതത്തിന് അപകടകരമായ ഭീഷണി ഉയർത്തുകയാണ്. അമേരിക്ക, ഹംഗറി, തുർക്കി, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ കടുത്ത വംശീയ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കളും പാർട്ടികളുമെല്ലാം അധികാരത്തിലെത്തുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. ഇസ്രായേൽ ഉൾപ്പെടെ. ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, നെതർലാൻഡ് എന്നിവിടങ്ങളിലെല്ലാം തീവ്ര വംശീയ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നവനാസിസത്തോട് അടുപ്പം പുലർത്തുന്ന പുതുതലമുറയും നേതാക്കളും പ്രസ്ഥാനങ്ങളുമെല്ലാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉദയം പ്രാപിക്കുകയാണ്. ഓരോ രാജ്യത്തും നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വളർന്നു വന്ന സാംസ്കാരിക ജീവിതത്തെയും രാഷ്ട്രീയ മൂല്യങ്ങളെയും ഇല്ലാതെയാക്കാനും സങ്കുചിത താല്പര്യങ്ങളുടെ പേരിൽ പകയും വെറുപ്പും എല്ലാം വളർത്താനും സായുധ കലാപങ്ങൾ അഴിച്ചുവിടാനുമാണ് വലതുപക്ഷ തീവ്രവാദ സംഘങ്ങൾ ശ്രമിക്കുന്നത്. രാജ്യങ്ങളുടെ എണ്ണമറ്റ വംശീയ, ഭാഷ, സാംസ്കാരിക വിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം തകർത്ത് തീവ്ര വലതുപക്ഷ വിഭാഗത്തിൻ്റെ പ്രത്യക്ഷവും ഭീകരവുമായ സർവാധിപത്യത്തിലേക്കാണ് ഓരോ രാഷ്ട്രവും വലിച്ചെറിയപ്പെടുന്നത്. രാഷ്ട്രഘടനയെ മാറ്റുകയല്ല, ഉള്ളടക്കത്തെ തന്നെ തകർക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ ലോക സാഹചര്യങ്ങൾ തന്നെയാണ് ഇന്ത്യ രാജ്യത്തും സംഘപരിവാറിൻ്റെ, RSSൻ്റെ, മോഡിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രമായ നവ ഉദാരവൽക്കരണ നയങ്ങളുടെ നടത്തിപ്പും ആ നടത്തിപ്പിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിനു വേണ്ടിയുള്ള വർഗീയതയുടെ തീവ്രമായ ഇടപെടലുകളും. നമ്മുടെ രാജ്യത്ത് RSSും സംഘപരിവാറും ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങളും ലോകത്താകെ ഈ നിലയിൽ ശക്തി പ്രാപിക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഇരുവിഭാഗം തീവ്രവാദവും ഒരേ സ്വഭാവവും ഒരേ മുദ്രാവാക്യങ്ങളും തന്നെയാണ് ഉയർത്തുന്നത്. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിന് ഇന്ത്യയുടെ അധികാരം പിടിച്ചെടുക്കാനാവില്ല. മറിച്ച് സംഘപരിവാരത്തിന് രാജ്യത്തെ അവരാഗ്രഹിക്കുന്ന നിലയിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് രണ്ട് വർഗീയതയും തമ്മിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ട് വർഗീയതയും വളർത്തേണ്ടതും ശക്തി പ്രാപിക്കേണ്ടതും എല്ലാം ഭരണവർഗത്തിൻ്റെ താല്പര്യമാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊളോണിയൽ ഭരണത്തിനെതിരെ ഉയർന്നു വന്ന ദേശീയ മുന്നേറ്റമാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ പിറവിക്ക് ഇന്ത്യ രാജ്യത്ത് തുടക്കം കുറിച്ചത്. ചാതുർവർണ്ണ്യ ക്രമത്തിന് കീഴ്പ്പെട്ട് ജീവിച്ച നരകിച്ച ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെയും നീതിയുടെയും ശുദ്ധവായു ശ്വസിക്കാൻ അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങൾ ഇതോടൊപ്പമാണ് വളർന്നു വന്നത്. ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളാണ് ഇന്ത്യ എന്ന അഭിമാനകരമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നത്. മറ്റേതെങ്കിലും രാജ്യത്തോടും ജനങ്ങളോടുമുള്ള വിദ്വേഷമായിരുന്നില്ല സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്നത്. നമ്മുടെ നാടിനെ ചൂഷണം ചെയ്യുന്നവർക്കെതിരായ ചൂഷിതരുടെ വിമോചന സ്വപ്നമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്.
ഈ സമരത്തിലൂടെ സ്വാഭാവികമായും വികസിച്ച ഇന്ത്യൻ ജനതയുടെ ബോധത്തിൽ നിന്നാണ് ഒരു മതനിരപേക്ഷ, ഒരു ബഹുമത രാഷ്ട്രം എന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യം നിലനിർത്തപ്പെട്ടത്. ഈ മൂന്ന് പ്രവണതകൾക്കും എതിരായിരുന്നു മതമൗലികവാദികളും വർഗീയ ശക്തികളും എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. എന്നാൽ അവർ എല്ലാവരും അംഗീകരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ വേറെയുണ്ട്. ലോകത്തെല്ലായിടത്തുമുള്ള ക്രൈസ്തവ, മുസ്ലിം, ജൂത, ഹൈന്ദവ മതമൗലികവാദികളെല്ലാം മതേതര ആധുനികതയെ ശത്രുപക്ഷത്ത് നിർത്തുന്നവരാണ്. അവർ മതാധിഷ്ഠിത രാഷ്ട്രീയം കൈയാളുകയും മതഭരണ സങ്കല്പത്തെ താലോലിക്കുകയും ചെയ്യുന്നവരാണ്. തങ്ങളുടെ മതത്തിന് തങ്ങൾ നൽകുന്ന വ്യാഖ്യാനങ്ങളെ വിമർശിക്കുന്നവരോട് ഭ്രാന്തമായ അസഹിഷ്ണുത കാണിക്കുന്നവരാണ് എല്ലാ തീവ്രവാദികളും എല്ലാ തീവ്ര മത മൗലികവാദികളും പ്രസ്ഥാനങ്ങളും. വിമർശകരെ കായികമായി നേരിടുക എന്നത് എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. സാമൂഹ്യ സമത്വം, ലിംഗസമത്വം എന്നീ കാഴ്ചപ്പാടുകൾക്കെതിരെ മതവികാരം വ്രണപ്പെടുത്തൽ, മതനിന്ദ എന്നിവയെല്ലാം അവർ ഒരുപോലെ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. മതമോ മതാത്മക ജീവിതവുമായോ യാതൊരു ബന്ധവുമില്ലാത്തതാണ് വർഗീയത.